ആ Time media യിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ആക്സിഡൻ്റാണ്. ഇന്ന് രാവിലെ നടന്നൊരു ആക്സിഡൻറ്റിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ഇരുമ്പ് പാലം നമ്മളെ ഇരുമ്പ് പാലം പാലോട് ഇരുമ്പ് പാലത്തിനടുത്ത് ഇവിടെ ഒരു ടേണിംഗ് ഉണ്ട് കേട്ടോ.
പോലീസുകാർ വന്നിട്ടുണ്ട്.
ആ ടേണിങ്ങിൽ കാണുന്നുണ്ട്. ആ ടേണിങ്ങിൽ ആ ടേണിങ്ങിൽ ആണ് ഇപ്പോൾ ഇതിപ്പോൾ നടന്നിരിക്കുന്നത്. കക്ഷി ഉറങ്ങിപ്പോയെന്നും പറയുന്നുണ്ട്, അല്ലാതെ ആ സ്പീഡ് കൂടുതലാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നടന്ന അപകടമാണ്. അതാണ് ഈ ഇതിനകത്ത് കാണിക്കുന്നത്.
ഇപ്പോഴും വന്നതാണ്. ഏ
അപ്പോൾ അശ്രദ്ധയായിട്ട് വണ്ടി ഓട്ടിക്കുന്നതിനെ കുറിച്ചാണ്
എന്തൊരു സംഭവിച്ച എന്തോ രാവിലെ കണ്ടായിരുന്നു വന്നു. ഒറ്റയ്ക്ക് ഉള്ളായിരുന്നു പറയുന്നത്. വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് പറയുന്നത്.
അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്.
ഡ്രൈവറൊക്കെ ആശുപത്രി പോയെന്ന് തോന്നുന്നു.
അശ്രദ്ധ ഒരുപാട് അപകടങ്ങൾ വരിച്ചു വിളിച്ചു വരുത്തുകയാണ്, ഒരുപാട് അപകടങ്ങൾ. അപ്പോൾ അത് നമ്മളത് സൂക്ഷിക്കാത്തതിൻ്റെ പേരിലാണ് ഇങ്ങനെയുള്ള അപകട അപകടങ്ങൾ. ഇന്നിപ്പോൾ രാവിലെ നടന്ന അപകടങ്ങളാണ് ഇപ്പോൾ ഈ ഇതിൽ കാണുന്നത്. ഇന്ന് രാവിലെ നടന്ന അപകടങ്ങളാണ് ഇതിൽ കാണുന്നത്. അതിപ്പോൾ സൂ സൂക്ഷ്മത ഇല്ലാത്തതിൻ്റെ പേരിലാണ്. സൂക്ഷ്മത, ഉറക്കം, അസ അലസത, സ്പീഡ് കൂടുതൽ, ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ അത് ജനങ്ങൾ എത്ര കാണിച്ചിരുന്നാലും ജനങ്ങൾ ശ്രദ്ധിക്കാറില്ല. അതൊക്കെ ഓരോ അപകടങ്ങളാണ്. ഇതൊക്കെ ഓരോന്ന് കാണുമ്പോഴത്തേ പിന്നെ ആൾ മരിച്ചിട്ടൊന്നുമില്ല. ചെറിയ കാണാനൊത്തില്ല. എനിക്ക് തിരക്കായതിൻ്റെ പേരിൽ എനിക്ക് ഡ്യൂട്ടിക്ക് പോകുന്നതിൻ്റെ ഒരുപാട് നേരം നിൽക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ ഞാൻ പെട്ടെന്ന് തന്നെ വരികയും ചെയ്തു. പിന്നെ അവിടെ നിന്ന് എടുത്ത രംഗങ്ങളാണ് ഈ കാണുന്നത്. അതൊക്കെ മനുഷ്യ ഡ്രൈവിങ് ചെയ്യുന്നവരും പോകുന്നവരും ഇതിനെതിരെ തന്നെ ഇപ്പോൾ ഒരു വണ്ടി വന്നിരുന്നെങ്കിൽ, ഇതിനെതിരെ എങ്ങാനും ഒരു വണ്ടി വന്നിരുന്നെങ്കിൽ, അതായത് ഒരു ബൈക്കോ അല്ലെങ്കിൽ കാറോ വണ്ടിയോ എന്തെങ്കിലും വന്നിരുന്നെങ്കിൽ തീർച്ചയായും അത് അപകടത്തിൽ പെട്ട് പെട്ടിരുന്നേനായിരുന്നു. പിന്നെ അതങ്ങ് അങ്ങനെയൊന്നും സംഭവിച്ചില്ല. ആളൊറ്റയ്ക്കേ ഉള്ളായിരുന്നു. ശരി.
ഇത് അപകട മേഖലയാണ്. കാരണം നോക്കി വരാത്തതിൻ്റെ പേരിൽ ഇത് വലിയൊരു ടേണിങ്ങാണ്. ആ ടേണിങ് ഈ ടേണിങ് നോക്കി വരാതെ അത് അപക അപകടങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഒരു ദാക്ഷിണ്യമില്ലാത്ത രീതിയിൽ വരുന്നത്. ആ വന്ന ആണ് കണ്ടോ അപകടങ്ങൾ അപകടങ്ങൾ ഇതാണ് ഇതാണ് അപകടങ്ങൾ. വണ്ടി നോക്കി വരാത്തതിൻ്റെ പേരിൽ അതിഭീകരമായ സ്പീഡും.
കമ്പിൽ മാംസമൊക്കെ ഇരുന്നു. ഓ, വിരല് വലത്ത് കാലിന്റെ വിരൽ മൂന്ന് നാലെണ്ണം
ആ, അത് തന്നെ, അത് തന്നെ. കാലിന്റെ
അതിൽ പോയോ? തുടങ്ങിയതല്ലേ അതോ?
അവൻ വീട്ടിൽ വന്നോടാ. അതൊക്കെ വെട്ടി ഒഴിഞ്ഞാണ് പോയിക്ക് അവർ നിൽക്കുന്നത്.
അവിടെ വണ്ടി ഒഴിഞ്ഞിട്ടുണ്ട്. വണ്ടി വാരമല്ല ചെയ്തതാണ്. വേണ്ട,
ഇപ്പോൾ ഇപ്പോൾ.
ഇത് കുറച്ച് ആ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് വണ്ടി കാണാൻ പേടിയാവും.
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? കുഴപ്പമൊന്നുമില്ലല്ലോ ആൾക്കാർക്ക്?
ജാമാവുണ്ടായിരുന്നു ചവിട്ടി.
ആ, ഒരാളെ ഉള്ളായിരുന്നില്ലേ? ആ, സ്പീഡ് കൂടിയാണെന്ന് തോന്നുന്നു.
ആ, അതിപ്പോഴും അവിടെ അങ്ങനെ ഞാൻ പരിപാടി ഞാൻ അതെടുത്ത് കളയാനായിട്ടാണ് അവിടെ വണ്ടി ചവിട്ടി ഒതുക്കിയത്.
പോലീസുകാർ വന്നിട്ടുണ്ട്.